മിസ്റ്റർ മേനോൻ, മിസ്സിസ് thomas എത്ര വട്ടം വിളിച്ചുവെന്നറിയില്ല. ഞാൻ വിളി കേട്ടപ്പോൾ അവർ മലർക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. എന്തൊരാലോചനയാ ഇതെൻ്റെ ഈശോ, അവർ കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. സാരമില്ലെന്നേ, 2-3 മണിക്കൂർ കൂടിയല്ലേ വേണ്ടൂ, അത് കഴിഞ്ഞാൽ കാണാമല്ലോ. ഞാനതൊന്നുമല്ല ആലോചിച്ചത്. നുണ പറയല്ലേ, അതൊക്കെ എനിക്ക് ആലോചിച്ചാൽ അറിഞ്ഞുകൂടെ? ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ആട്ടെ, കുറേ നാൾ നാട്ടിൽ തന്നെ ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞത്? മിസ്സിസ് thomas തുടർന്നു. ഞാൻ ആ വഴിക്ക് വരുന്നുണ്ടാവുമേ. ഒരു മാസമെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടേ സർക്കിട്ട് തുടങ്ങൂ. ഞാനവിടെ വരുമ്പോൾ എനിക്ക് ആ കുട്ടിയെ പരിചയപ്പെടുത്തി തരണം കേട്ടോ. അവർ കുണുങ്ങിച്ചിരിച്ചു. എനിക്കൊന്ന് കാണാമല്ലോ. ഞാൻ അർത്ഥമില്ലാതെ ഒന്ന് ചിരിച്ചു. അല്ലാതെ എന്തു പറയാനാണ്? മിസ്സിസ് thomas ചൂളക്കര വഴിക്കൊക്കെ വരും. അവിടെ അടുത്ത് അവർക്ക് ബന്ധുക്കളുണ്ട്. പക്ഷേ ആ ബന്ധുക്കളും എൻ്റെ വീട്ടുകാരും തമ്മിലുള്ള ശത്രുത ആലോചിച്ചാൽ മിസ്സിസ് തോമസിനെ കാണാൻ പോലും എനിക്ക് സൗകര്യപ്പെട്ടുവെന്ന് വരില്ല. അത് മറ്റൊരു കഥ. അക്കഥ അവരോട് പറഞ്ഞില്ല. പറയരുതാത്തതൊക്കെ പറയുകയും ചെയ്തു. വിനുവിൻ്റെ കാര്യം അവരോട് തുറന്നു പറഞ്ഞത് എത്ര വിഡ്ഢിത്തമായി. 4-5 ദിവസത്തെ അടുത്തു പരിചയമേ ഉള്ളൂ. singapore ഇൽ എവിടെയോ ഒന്ന് രണ്ടിടത്ത് വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. കപ്പലിൽ വെച്ചാണ് അടുത്തറിഞ്ഞത്. അപ്പോഴേക്കും ഒരായുഷ്കാലം മുഴുവൻ കൂട്ടുകാരായിരുന്നതുപോലെ അന്യോന്യം ഉള്ളു തുറന്ന് സംസാരിച്ചു. ആദ്യമായിട്ടല്ല എനിക്കിങ്ങനെ സംഭവിക്കുന്നത്. യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്നവരോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയുന്ന ദുശ്ശീലം എനിക്കുണ്ട്. മറ്റു പലർക്കുമുള്ളതായിട്ടും എനിക്കറിയാം. ഒരുപക്ഷെ എളുപ്പം പിരിയേണ്ടവർ പെട്ടെന്നടുക്കുകയാവാം. ഇനി ഒരിക്കലും കാണാനിടയില്ലെന്ന് വരുമ്പോൾ ഏറ്റവും ഗൂഢമായ രഹസ്യം പോലും വെട്ടിത്തുറന്ന് പറഞ്ഞു പോകുന്നു. എന്നാലും വിനുവിൻ്റെ കഥ അവരോട് പറയേണ്ടിയിരുന്നുവോ? പാടില്ലായിരുന്നു. ഇതുവരെ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. റീത്തയോട് പോലും എത്ര കാലം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. എന്നിട്ടും വിനുവിൻ്റെ ഭർത്താവ് മരിച്ച കാര്യം ഇനിയും അവളെ അറിയിച്ചിട്ടില്ല. പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷേ അവൾ എൻ്റെ നാട്ടിലേക്കുള്ള വരവ് തടുക്കാൻ നോക്കുമായിരുന്നു. ഉവ്വോ, തീർച്ചയായും. അവളൊരു പെണ്ണാണ്, എന്നെ സ്നേഹിക്കുന്നുമുണ്ട്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് എന്നെ മറ്റൊരാൾക്ക് ദാനം ചെയ്യുമോ? അത്ര മഹാമനസ്കത അവളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൂടാ. ഇന്ത്യൻ സിനിമകളിലെ കഥാനായികയല്ല REETha, തൻ്റെ ഇടമുള്ള ചീന പെൺകിടാവാണ്. സ്നേഹിക്കുന്നത് സ്വപ്നം കാണാനല്ല, ഭദ്രമായ ദാമ്പത്യ ജീവിതം നയിക്കാനാണ് എന്നുള്ള തത്വശാസ്ത്രത്തിലാണ് അവൾ വിശ്വസിക്കുന്നത്.
എൻ്റെ പെട്ടെന്നുള്ള നാട്ടിൽ പോക്ക് അവൾക്കത്ര രസിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും മാസമായി ഞാൻ ഭാവിച്ചിരുന്ന അകൽച്ച അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പരിഭവിക്കാറുമുണ്ട്. ആ സ്ഥിതിക്ക് വിനു സ്വതന്ത്രയായതുകൊണ്ടാണ് ഞാൻ നാട്ടിലേക്ക് പോകാൻ ഉറച്ചതെന്നറിഞ്ഞാൽ കുഴപ്പമായേനെ. പറയാഞ്ഞത് നന്നായി. നാക്കിൻ്റെ തുമ്പത്ത് വന്നതാണ്. വൈ സോ ഹാപ്പി എന്നവൾ ചോദിച്ചപ്പോൾ കുമാരിയുടെ എഴുത്തും പൊക്കിപ്പിടിച്ച് ചാടി എഴുന്നേറ്റ് ഉറക്കെ വിളിച്ചു പറയണമെന്ന് തോന്നി എൻ്റെ വിനു സ്വതന്ത്രയായി എന്ന്. ആരുടെ തറവാട്ട് സുഹൃതം കൊണ്ടോ അങ്ങനെ ചെയ്തില്ല. മാത്രമല്ല, സന്ദർഭത്തിന് പറ്റിയൊരു ഉത്തരം നാക്കത്തുതിക്കുകയും ചെയ്തു. മരുമകൾ എഴുതി ചോദിച്ചത് കേട്ട് ചിരിച്ചതാണ്. അവൾ ചോദിക്കുന്നു, singapore ഇൽ കാക്കകളുണ്ടോ എന്ന്. You laugh like this for that? ആ? അവൾ ഹാൻഡ് ബാഗ് സോഫയിൽ വെച്ച് തലമുടി ഒന്ന് ഒതുക്കിക്കൊണ്ട് തുടർന്നു. Bullshit man. എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്ന ഭാവത്തിൽ കിണുങ്ങിക്കൊണ്ടാണ് അവൾ പറഞ്ഞത്. ഓടക്കുഴൽ പോലെ മധുരമുള്ളതാണ് അവളുടെ ശബ്ദം. പക്ഷേ അക്ഷരസ്ഫുടത കുറയും. എല്ലാ ചീനന്മാരെപ്പോലെയും റകാരത്തിന് പകരം ലകാരമാണ് അവളുടെ ചുണ്ടത്തുതിക്കുക. മലയായിലെയും singapore ഇലെയും ഇംഗ്ലീഷ് സംഭാഷണ ശൈലിയിലെ ഒഴിയാബാധകളായ ആ, ല തുടങ്ങിയ പ്രയോഗങ്ങൾ അവളും ധാരാളം എടുത്ത് വിതറും. ചിലപ്പോൾ അത് പറഞ്ഞ് ഞാൻ അവളെ കളിയാക്കും. അതേ വിട്ടിപ്പെണ്ണേ, അവളുടെ ഉച്ചാരണം അനുകരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എങ്ങനെയാ ചിരിക്കാതിരിക്കുക? വീട്ടിൽ നിന്ന് എഴുത്തുണ്ടല്ലേ, വിശേഷമൊന്നുമില്ലല്ലോ? ഇല്ല, ഞാൻ ചിരിയടക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഒരു വിശേഷവുമില്ല. നീ സ്വപ്നം കാണാത്തത്ര വലിയ വിശേഷമുണ്ടടി മണ്ടിപ്പെണ്ണേ എന്ന് മനസ്സിൽ തന്നെത്താൻ പറഞ്ഞു. വീണ്ടും ചിരിപൊട്ടി. ഭാഗ്യത്തിന് REETHA ശ്രദ്ധിച്ചില്ല. അവൾ ബുക്ക് ഷെൽഫിൻ്റെ മീതെ ചിതറിക്കിടന്ന മാസികകൾ ഒതുക്കി വയ്ക്കുകയായിരുന്നു. ചാരുകസേരയിൽ എഴുന്നേറ്റിരുന്ന് ഞാൻ അവളെ അടിമുടിയൊന്ന് നോക്കി. എവിടേക്കോ പോകാൻ അണിഞ്ഞൊരുങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇളം ചുവപ്പ് നിറത്തിലുള്ള ചോങ്സമാണ് ധരിച്ചിരിക്കുന്നത്. ശരീരത്തോടൊട്ടിക്കിടക്കുന്ന അതിനുള്ളിൽ അവളെ ഉരുക്കി ഒഴിച്ചിരിക്കുകയാണെന്ന് തോന്നും. മുട്ടിനു മീതെ വരെയേ ഇറക്കമുള്ളൂ. ഇരുവശത്തുമുള്ള വെട്ട് അധികം കയറ്റി വെട്ടിയിട്ടില്ല. അതുകൊണ്ട് തുട കഷ്ടിച്ച് മൂടിയിട്ടുണ്ട്. മുൻപൊക്കെ ധാരാളം ഉയർത്തി വെട്ടിയ ചോങ്സാമുകളാണ് അവളിടാറുള്ളത്. തുടയങ്ങനെ തുറന്നു കാണിച്ചു നടക്കുന്നത് എനിക്കിഷ്ടമില്ലെന്നറിഞ്ഞപ്പോൾ അതൊക്കെ മാറ്റി. കടും നിറങ്ങളും അധികം ഉപയോഗിക്കാറില്ല. ഇളം ചുവപ്പ് അവൾക്ക് ചേരും. കൈതപ്പൂവിൻ്റെ നിറമുള്ള മഞ്ഞ ശരീരമാണ് അവരുടേത്. അധികം തടിയൊന്നുമില്ല, വടിവും കുറയും. മാറിടം അത്ര ഉയർന്നിട്ടൊന്നുമല്ല. പക്ഷേ ഇറുകിപ്പിടിക്കുന്ന ചോങ്സാം ധരിക്കുമ്പോൾ മുലകൾക്ക് മുഴപ്പ് തോന്നിക്കും. കഴുത്തിൽ പച്ച ജെയ്ഡ് പതക്കം തൂക്കിയിട്ട കനം കുറഞ്ഞ സ്വർണ്ണ ചങ്ങലയുണ്ട്. ചോങ്സാമിൻ്റെ കോളറിന് ചുറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. ഉലക്കച്ചുറ്റുപോലെയുള്ള കോളർ കഴുത്താകെ മറയ്ക്കുന്നു.
മുഖം അല്പം വാടിയ സൂര്യകാന്തിപ്പൂവ് പോലെയാണ്. കുട്ടിച്ഛായ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഉള്ളതിലും കുറച്ച് പ്രായമേ തോന്നൂ. ഉള്ളതിലും കുറച്ചെന്ന് പറയുമ്പോൾ അവൾക്ക് വയസ്സ് കുറേയായെന്ന് തെറ്റിദ്ധരിക്കാം. അത്രയൊന്നുമായിട്ടില്ല, 26 കഴിഞ്ഞിട്ടേയുള്ളൂ. കണ്ടാൽ 20 പോലും തോന്നില്ല, വിശേഷിച്ചും കണ്ണട വയ്ക്കാത്തപ്പോൾ. ഈയിടെയായി അത്യാവശ്യമുള്ളപ്പോഴേ കണ്ണട വയ്ക്കാറുള്ളൂ. വൃത്താകൃതിയിലുള്ള മുഖമാണെങ്കിലും താടി അല്പം കൂർത്തിട്ടാണ്. അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയുടെ മുഖം പോലെ ഇരുന്നേനെ. മൂക്ക് എല്ലാ ചീനത്തികളുടെയും പോലെ പരന്നിട്ടാണ്. എന്നാൽ കണ്ണ് പളുങ്കു കണ്ണല്ല താനും, നല്ല ജീവനുള്ള കണ്ണാണ്. കൺപീലിയും പുരികവും മസ്കാര എഴുതി കറുപ്പിച്ചിരിക്കുന്നു. കവിളത്ത് റോസ് നിറത്തിലുള്ള പൗഡറിട്ട് തുടുപ്പ് വരുത്തിയിട്ടുണ്ട്. ചുണ്ടത്ത് ലിപ്സ്റ്റിക് തേച്ചിട്ടുണ്ട്. ഈ ചായം പൂശൽ എനിക്കത്ര പിടുത്തമില്ലാത്തതാണ്. പക്ഷേ അവൾക്ക് കൂട്ടുകാരോടൊപ്പം നടക്കേണ്ടതാണല്ലോ, തീരെ വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ല. തലമുടി ഇടതുവശത്ത് പകുത്ത് കഴുത്തിനൊപ്പം വെച്ച് കത്രിച്ചിരിക്കുകയാണ്. എണ്ണ കാണാതെ വരണ്ട തലമുടി. എന്താ ഇങ്ങനെ ഇരിക്കണത്? മാസിക അടുക്കി വെക്കൽ കഴിഞ്ഞപ്പോൾ REETHA ചോദിച്ചു. കുളിച്ച് വേഷം മാറൂ, പോകാൻ നേരമായി. എവിടേക്ക്? അല്ലമ്മ, അത് മറന്നോ? ഇന്ന് മാജിക് ഷോവിന് പോകാമെന്ന് വെച്ചതല്ലേ? ഓ, ഞാൻ ആ കഥ മറന്നു. REETHA ചുണ്ടൊരു വശത്തേക്ക് കോട്ടി അടക്കി പിടിച്ച് പുഞ്ചിരി തൂകി. എന്നും പതിവുള്ളതല്ലേ ഈ മറവി എന്നായിരുന്നു അതിലടങ്ങിയ ചോദ്യം. ശരിയാണ്, ഈ വക കാര്യങ്ങളൊന്നും ഞാൻ ഓർമ്മിക്കാറില്ല. ആപ്പീസിൽ പലതിനും ക്ഷണക്കത്തുകളും കോംപ്ലിമെൻ്ററി ടിക്കറ്റുകളും വരും. Cocktail, buffet lunch, dinner, cinema, നൃത്തപ്രദർശനം, അങ്ങനെ പലതിനും. ആഴ്ചയിൽ 8ഉം 10ഉം കാണും. ന്യൂസ് എഡിറ്റർ ഹരിഹരൻ ചിലതൊക്കെ എൻ്റെ മേശപ്പുറത്ത് കൊണ്ടുവന്നിടും. അതൊക്കെ എടുത്ത് മേശവലിപ്പിലിടുകയല്ലാതെ ഞാനൊന്നിനും പോകാറില്ല. ജോലി കഴിഞ്ഞിറങ്ങുമ്പോഴേ മണി 8 കഴിയും. ഹരിഹരനില്ലാത്ത ദിവസമാണെങ്കിൽ അതിലും വൈകും. ശനിയാഴ്ച മാത്രമാണ് വൈകുന്നേരം ഒഴിവ് കിട്ടുന്നത്. അതും പത്രത്തിന് ഞായറാഴ്ച വിശേഷാൽ സപ്ലിമെൻ്റ് ഒന്നുമില്ലെങ്കിൽ. അങ്ങനെ അപൂർവമായി കിട്ടുന്ന സായാഹ്നം സിനിമാ തിയേറ്ററിലോ മറ്റെവിടെയെങ്കിലുമോ പോയി വെറുതെ കളയാൻ എനിക്കിഷ്ടമല്ല. വീട്ടിൽ തിരിച്ചു വന്ന് ഈ ചാരുകസേരയിൽ കിടന്ന് മനോരാജ്യം കാണാനാണ് രസം. റീത്തയുമായി പരിചയപ്പെട്ടതിന് ശേഷമാണ് പതിവിന് വ്യത്യാസം വന്നത്. വാസ്തവത്തിൽ അവളെ പരിചയപ്പെട്ടതോടെ എൻ്റെ ജീവിതത്തിന് തന്നെ ആകെ മാറ്റം വന്നില്ലേ. അതുവരെ മണ്ണിൽ മറിഞ്ഞു വീണ ബലിക്കല്ല് പോലെ ജീവിക്കാതെ ജീവിക്കുകയായിരുന്നു. റീത്തയുടെ വരവോടെ അതൊക്കെ മാറി. വിനുവിനെ ഓർത്ത് നെടുവീർപ്പിടുന്ന എന്നോടൊപ്പം അവളും നെടുവീർപ്പിട്ടു. ആ സഹതാപത്തിലൂടെ എനിക്ക് പുതിയ ജീവൻ പകർന്നു തന്നുകൊണ്ടിരുന്നു. തമ്മിലടുത്ത് ഒടുവിൽ നേരമായി, എണീക്കൂ. അവളെൻ്റെ തോളത്ത് കൈവച്ചു. കുളിച്ചു വരുമ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കാം.
ചായ ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആയ പോയിരിക്കുക. അത് വാടിയിരിക്കും, വേറെ ഉണ്ടാക്കാം. വേണമെന്നോ വേണ്ടെന്നോ പറയാതെ ഞാൻ മുകളിലേക്ക് കോണി കയറി. റീത്തയോടൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം അവൾക്കറിയാം. എൻ്റെ വീട്ടുകാര്യം നോക്കുന്നത് തന്നെയും അവളാണ്. ഒന്ന് കൊന്നരാടം വരും. ശനിയും ഞായറും മിക്കവാറും എന്നോടൊന്നിച്ചു തന്നെയാണ്. അടുക്കളയിലേക്ക് വേണ്ടുന്നതൊക്കെ അന്വേഷിക്കുന്നത് അവളാണ്. തളത്തിലും മുറികളിലും മേശകസേരാദികൾ പിടിച്ചിടുവിക്കുന്നതും ജനാലകൾക്ക് കർട്ടൻ തുന്നിക്കുന്നതും അവളാണ്. മുറ്റത്ത് ചെടി വെച്ച് പിടിപ്പിക്കുന്നതും അവൾ തന്നെ. ചുരുക്കത്തിൽ ഒരു ഗൃഹനാഥയുടെ ഏതാണ്ട് എല്ലാ ചുമതലകളും അവൾ നിർവഹിക്കുന്നു. ആയയും അവളെ യജമാനത്തിയായി അംഗീകരിക്കുന്നു. ഞങ്ങളുടെ വിവാഹത്തീയതി മാത്രമേ നിശ്ചയിക്കേണ്ടതുള്ളൂ എന്നാണ് അവളുടെ ധാരണ. റീത്തയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിശ്വാസവും അതുതന്നെയാണ്. നാളെയല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ അവളെ വിവാഹം ചെയ്യുമെന്ന്. വിനുവിനെ പ്രതിഷ്ഠിച്ച ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ മറ്റൊരു ബിംബത്തിനിടം കിട്ടുകയില്ലെന്ന് വിശ്വസിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. വേണ്ടത്ര കാത്തിരുന്നാൽ ഇളക്കിപ്രതിഷ്ഠ നടത്താമെന്ന് തന്നെ അവൾ കരുതുന്നു. അതിന് വളം വെച്ച് കൊടുത്തതും ഞാൻ തന്നെയാണ്. കഴിഞ്ഞ 3-4 കൊല്ലം കൊണ്ട് എനിക്കെത്രയോ മാറ്റം വന്നിരിക്കുന്നു. മാറ്റമെന്ന് പറഞ്ഞാൽ പോരാ, എന്തൊരു മാറ്റം! മുൻപ് അവളോട് വർത്തമാനം പറയാൻ പോലും മടിച്ചിരുന്ന ഞാൻ, ഛേ, ഇപ്പോൾ തോന്നുന്നു വേണ്ടാത്തതിനൊന്നും പോകേണ്ടിയിരുന്നില്ലെന്ന്. മാംസത്തിൽ കിരികിരിപ്പുണ്ടായപ്പോൾ അവളെ തൊട്ടു, മതിയാവോളം ആസ്വദിച്ചു, അവളിൽ തന്നെ മുഴുകി. ഇങ്ങനെയൊക്കെ വന്നുകൂടുമെന്ന് വിശ്വസിക്കാൻ അന്ന് ന്യായമുണ്ടായിരുന്നില്ല. നാരായണൻകുട്ടി മരിക്കുമെന്നും BINU സ്വതന്ത്രയാവുമെന്നും മുൻകൂട്ടി കാണാൻ കഴിയാത്ത സംഗതികളല്ലേ. അതുകൊണ്ട് റീത്തയെ പ്രാപിച്ചു. അതത്ര സാരമാക്കാനുണ്ടോ? ഇല്ല. REETHA? singapore ഇലെ 100,000 ചീന പെൺകൊടികളിലൊരുവൾ. സന്മാർഗത്തിന് പേരുകേട്ട വർഗമൊന്നുമല്ല. സ്ത്രീ പുരുഷ ബന്ധത്തിന് ഉടുപ്പ് മാറുന്നതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും നൽകാത്തവർ. ഇന്നൊരു ബോയ് ഫ്രണ്ട്, നാളെ വേറെയൊരുത്തൻ. ഒരു സിനിമ കാണിച്ചു കൊടുത്താൽ നേരെ കിടപ്പറയിലേക്ക് പോരാൻ തയ്യാറുള്ളവർ. അതിലൊരുത്തി റീത്തയും. അല്ലാതെന്താ? അത്രയേ ഉള്ളൂ. അതെ, അത്ര തന്നെയുള്ളൂ. എന്തോ സ്വയം പറഞ്ഞുറപ്പിച്ചാലും വിശ്വാസം വരുന്നില്ല. അതിനേക്കാളുമൊക്കെ കവിഞ്ഞ സ്ഥാനമുണ്ട് റീത്തയ്ക്ക് എൻ്റെ ജീവിതത്തിൽ. ഇല്ലെന്ന് പറഞ്ഞ് തന്നെത്താൻ വഞ്ചിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനസാക്ഷിയുടെ മുള്ള് കുത്തിത്തറച്ചുകൊണ്ടേയിരിക്കും. അവൾ ഇന്നലെ വന്ന് ഇന്നിറങ്ങിപ്പോകുന്നവളല്ല.